ഉമ്മമാരറിയണം, സഹോദരിമാരറിയണം, നമ്മുടെ മുഅ്മിനായ സഹോദരനോടോ സഹോദരിയോടോ ഹൃദയത്തിൽ വലിയ പിണക്കവും ഹൃദയത്തിൽ വാശിയും ഹൃദയത്തിൽ ദുഷിച്ച ചിന്തയും വെച്ചുകൊണ്ട് ഇബാദത്തു ചെയ്താൽ ആ ഇബാദത്തും മേൽപോട്ടുയർത്തപ്പെടുന്നതല്ല. ഷഹിനാ ഉണ്ടാവരുത്. ഒരു മുസ്ലിമത്തായ മുസ്ലിമായ സഹോദരനോടോ സഹോദരിയോടോ നമ്മുടെ ഹൃദയത്തിൽ വീറും വാശിയും വെറുപ്പും കുഴിന്തും നമുക്ക് ഉണ്ടാവരുത്. അതോടുകൂടിയാണ് നാം ഇബാദത്ത് ചെയ്യുന്നതെങ്കിൽ ആ ഇബാദത്തുകളൊന്നും തന്നെ ആഖിറത്തിൽ ഉണ്ടാവുകയില്ല, ബാത്തിലാക്കിപ്പോയി. ഈ രൂപത്തിൽ പിശാച് നമ്മുടെ അമലുകൾ ബാത്തിലാക്കുന്നത്. ലാ തുബ്തിലു അഅ്മാലക്കും ലാ തുബ്തിലു സദഖാതിക്കും ബിൽ മന്നി വൽ അദാ. നിങ്ങൾ ചെയ്യുന്ന ദാനധർമ്മങ്ങളെ നിങ്ങൾ ബാത്തിലാക്കരുത്. ബിൽ മന്നി, അത് എടുത്തു പറഞ്ഞുകൊണ്ട്, ഞാനാണ് അത് കൊടുത്തത്, ഞാനാണ് അവൾക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുത്തത്, ഞാനാണ് അങ്ങനെ ചെയ്തു കൊടുത്തത്, ഇങ്ങനെ നിങ്ങൾ ചെയ്ത ധർമ്മങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ട് അത് ബാത്തിലാക്കരുത്. വൽ അദാ, അത് വാങ്ങിയ സ്വീകരിച്ച ആളുകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടും, ഇന്ന് നീ എന്നെ തീരെ പരിഗണിക്കുന്നില്ല, അന്ന് ഞാനാണ് നിന്നെ സഹായിച്ചത്, അന്ന് ഞാനാണ് നിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്, അതല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നിനക്കു ഞാൻ ചെയ്തു തരുന്നത്, എന്തൊക്കെയാണ് ചെയ്തു തന്നത്, ഇങ്ങനെ താൻ ആർക്കൊക്കെ ധർമ്മം കൊടുത്തിട്ടുണ്ടോ, ആർക്കെല്ലാം ഗുണം ചെയ്തു കൊടുത്തിട്ടുണ്ടോ, ആ ചെയ്തു ഗുണങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ടും അതിന്റെ പേരിൽ അവരെ പീഡിപ്പിച്ചുകൊണ്ടും നിങ്ങൾ ചെയ്യുന്ന ഗുണങ്ങളെയും ധർമ്മങ്ങളെയും നിങ്ങൾ ബാത്തിലാക്കരുതേ. അങ്ങനെ ചില ആളുകളുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്.
അവന് അല്ലെങ്കിൽ അവൾക്ക് അതൊക്കെ കൊടുത്ത് നൽകിയത് ഞാനാണ്, എത്ര ഞാൻ ഗുണം ചെയ്തു കൊടുത്തിട്ടുണ്ട്, അതിനി ആർക്കാണെങ്കിലും ചെയ്തു കൊടുത്ത ഗുണങ്ങൾ ഇങ്ങനെ എടുത്തു പറഞ്ഞ് അവരെ പീഡിപ്പിക്കരുത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന എല്ലാ അമലുകളും ബാത്തിലായി പോകും. നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടെ ചെയ്യുന്ന അമൽ ആഖിറത്തിലെത്തുമ്പോ കാണാനുണ്ടാവില്ല. നന്മതിന്മകൾ തൂക്കുന്ന തുലാസിൽ അതൊന്നും കാണുകയില്ല. ഇതും പിശാചിന്റെ ഭാഗത്തുനിന്ന് നമ്മൾ പേടിക്കേണ്ട പേടിയാണ്. സുബ്ഹാനല്ലാഹ്. ഭർത്താവിനാണെങ്കിലും ഭർത്താവിന്റെ ഉമ്മയ്ക്കാണെങ്കിലും ഭർത്താവിന്റെ കുടുംബത്തിനാണെങ്കിലും ആർക്കൊക്കെ നീ നിന്റെ ജീവിതത്തിൽ ഗുണങ്ങളും സേവനങ്ങളും ഖൈറുകളും ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഇങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ടും അതിന്റെ പേരിൽ അവരെ പീഡിപ്പിച്ചുകൊണ്ടും നീ അത് ബാത്തിലാക്കരുത്. എന്ത് കിട്ടി മോളെ നിന്റെ കാര്യത്തിന്? നീ ചെയ്ത ത്യാഗത്തിന് എന്ത് കിട്ടി? അള്ളാഹുവിന്റെ അടുത്ത് അതിന് പ്രതിഫലമില്ല. ഒട്ടു അധികം സ്ത്രീകൾക്കും സംഭവിക്കുന്ന ഒരു അബദ്ധമാണത്. അവരങ്ങനെ അവർക്ക് പ്രയാസങ്ങൾ വരുമ്പോ, അവർക്ക് ബുദ്ധിമുട്ടുകൾ വരുമ്പോ, ആ സങ്കടം വരുമ്പോ, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്തത് തൻ്റെ കുടുംബത്തിൽ നിന്നോ ഭർത്താവിന്റെ കുടുംബത്തിൽ നിന്നോ നാത്തൂന്മാരിൽ നിന്നോ അമ്മായിമ്മമാരിൽ നിന്നോ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, സഹിക്കാൻ കഴിയാത്ത അനുഭവങ്ങൾ ഉണ്ടാകുമ്പോ ഇതൊക്കെ അങ്ങെടുത്ത് പറയും. അതോടുകൂടി അതിന്റെ അമല്, അതിന്റെ പ്രതിഫലങ്ങൾ ബാത്തിലാകും. അതും പിശാചിന്റെ ഒരു പ്രവർത്തനമാണ്. അതിനെപ്പറ്റി നല്ല പോലെ നമുക്ക് പേടിയുണ്ടാവണം, ഭയമുണ്ടാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നിസ്കരിക്കുമ്പോ ഔറത്ത് മറക്കുന്നത്. ഒരു സ്ത്രീയാണെങ്കിൽ തന്റെ മുൻകൈയും തന്റെ മുഖവും ഒഴിച്ചുള്ള എല്ലാ ഭാഗങ്ങളും മറച്ചിരിക്കണം.
മുഖം എന്ന് പറഞ്ഞാൽ സാധാരണ മുടി മുളയ്ക്കുന്ന സ്ഥലം മുതൽ ഈ രണ്ട് താടിയെല്ലുകൾ കൂടി നിൽക്കുന്നത് വരെ നീളത്തിലും ഒരു ചെവി മുതൽ മറ്റേ ചെവി വരെ വീതിയിലും ഉള്ള സ്ഥലത്തിനെ മുഖം എന്ന് പറയുകയുള്ളൂ. അതിൻ്റെ അപ്പുറത്തുള്ളതെല്ലാം മുഖത്തിൽ പെട്ടതല്ല. അപ്പോൾ ഇതല്ലാത്ത സ്ഥലങ്ങൾ മുഴുവനും മറച്ചിരിക്കണം. താടിയെല്ലിന്റെ താഴ്ഭാഗം മൊത്തം കാണുന്ന രൂപത്തിൽ മക്കന ധരിച്ചാൽ നിസ്കാരം സ്വഹീഹാവുകയില്ല, ഔറത്ത് മറഞ്ഞിട്ടില്ല. അതുപോലെ കാല് മറയണം, ഷോക്സ് ധരിക്കണം. കൈകളാണെങ്കിലോ ലൂസായ വസ്ത്രം, നിസ്കാരക്കുപ്പായമോ പർദ്ദയോ ധരിക്കുമ്പോൾ ഉയർത്തുന്ന സമയത്ത് കൈ താഴ്ന്നു പോകുന്ന രൂപത്തിലാവരുത്. പഴയ ഉമ്മമാരെ നിസ്കാരക്കുപ്പായത്തിന്റെ കൈകളിലെ അഗ്രത്തിൽ ഒരു കെട്ട് വരുന്നത് പോലെ കൈ നീണ്ട് നീങ്ങിപ്പോകാതിരിക്കാൻ, ഇറങ്ങിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇതും നിസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അള്ളാ, മുടി കാണാൻ പാടില്ല, ഒരു മുടി പോലും കാണാൻ പാടില്ല. അതൊക്കെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് നിസ്കരിക്കാതിരുന്നാൽ നിസ്കാരം നാളെ ആഖിറത്തിലുണ്ടാവുകയില്ല, ഏടുകളിലുണ്ടാവുകയില്ല, തുലാസിൽ തൂക്കാനുണ്ടാവുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സൂക്ഷിച്ച് നിസ്കരിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ വസ്ത്രങ്ങളൊക്കെ നജസായ വസ്ത്രങ്ങൾ കഴുകുമ്പോൾ, ഏത് നജസും കഴുകുമ്പോൾ ആ നജസ് കഴുകുന്ന സമയത്ത് നാം വാഷിംഗ് മെഷീനിലോ അതുപോലത്തെ പാത്രത്തിലോ ഇട്ടങ്ങ് കഴുകിയാൽ പോരാ. എല്ലാറ്റിനും ശേഷം നല്ല വൃത്തിയുള്ള ശുദ്ധമായ ജലം അതിന്റെ മേൽഭാഗത്തിൽ കൂടി ഒഴിച്ച് ഒഴുക്ക് വെള്ളം പാരേണ്ടതാണ്. മത്സ്യം കഴുകുമ്പോഴും മാംസം കഴുകുമ്പോഴും വൃത്തിയാവാൻ ഈ രൂപത്തിൽ കഴുകണം. കഴുകിയിട്ട് അവസാനം ഒഴുക്ക് വെള്ളം പാരണം. ഒഴുക്ക് വെള്ളം ഒഴിക്കാതെ ഒരു പാത്രത്തിലിട്ടിങ്ങി ഇളക്കി കളകളാ എന്ന് പറഞ്ഞ് ഇളക്കിയാൽ അതേ വാഷിംഗ് മെഷീനിൽ വസ്ത്രമിട്ട് നന്നായിട്ട് സോപ്പ് തേച്ച് സോപ്പിൻ പൊടിയിട്ട് എത്രയോ തവണ അതിലെ വെള്ളമൊക്കെ മാറ്റി എത്രയോ കറക്കം കറക്കിയാലും നല്ലപോലെ വെളുത്തിട്ടുണ്ടെങ്കിലും അഴുക്കുകളൊക്കെ പോയിട്ടുണ്ടെങ്കിലും അത് ശുദ്ധിയല്ല. ശുദ്ധിയാവാൻ നജസായ വസ്ത്രമായിരുന്നു. അത് ശുദ്ധിയാവാൻ വാഷിംഗ് മെഷീനിൽ നിന്നെടുത്തിട്ട് ഒഴുക്ക് വെള്ളമൊഴിച്ച് അതിൻ്റെ എല്ലാ ഭാഗത്തും ഈ ശുദ്ധമായ ഒഴുക്കുവെള്ളം എത്തിച്ചിരിക്കണം. അത് മേൽഭാഗത്തുനിന്ന് ചൊരിയണം. വെള്ളത്തിലേക്ക് വസ്ത്രം ഇട്ടാൽ പോരാ, വസ്ത്രത്തിന്റെ മേലെ വെള്ളം ഒഴിക്കണം. മേലെ പ്രസ് ചെയ്ത് വരുന്ന ആ വെള്ളത്തിന്റെ അതിന്റെ ഫോഴ്സ് കൊണ്ട്, ശക്തി കൊണ്ട് വേണം ശുദ്ധിയാവാൻ. ആ രൂപത്തിലൊക്കെ ശ്രദ്ധിച്ചെങ്കിലേ നമ്മുടെ വസ്ത്രങ്ങൾ വൃത്തിയാവുകയുള്ളൂ, നജസ് വൃത്തിയാവുകയുള്ളൂ. ഇന്ന് നമ്മുടെ മദ്രസയിലൊക്കെ എട്ടും പത്തും പഠിക്കുന്ന കുട്ടികൾ, നമ്മുടെ സഹോദരിമാർ, പത്തും പതിനെട്ടും ഇരുപതും ഇരുപത്തഞ്ചുമൊക്കെ വയസ്സുള്ള പെൺകുട്ടികൾക്ക് ഇത്തരം കാര്യങ്ങളൊന്നും അറിയില്ല. ഉമ്മമാര് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. ഇത്തരത്തിൽ വിവരമില്ലാത്ത ഒരു പെണ്ണിനെയാണ് ഒരു പുരുഷൻ കല്യാണം കഴിച്ചതെങ്കിൽ അവന്റെ ദീനും ദുനിയാവും നഷ്ടപ്പെട്ടു പോയി. ഇതുകൊണ്ടാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, തുങ്കഹുൽ മർഅത്തു, പെണ്ണിനെ നിക്കാഹ് ചെയ്യപ്പെടാറുണ്ട്, വിവാഹം ചെയ്യപ്പെടാറുണ്ട്. ലിമാലിഹാ, ആ പെണ്ണിന്റെ സമ്പത്തിന് വേണ്ടിയിട്ട് നിക്കാഹ് ചെയ്യപ്പെടാറുണ്ട്. വലിഹസബിഹാ, തറവാട് മഹിമയോർത്തുകൊണ്ട് ഉന്നത കുടുംബത്തിൽ നിന്ന് പെണ്ണ് കെട്ടി എന്ന പേര് കിട്ടാൻ വിവാഹം ചെയ്യപ്പെടാറുണ്ട്. വലി മാത്രമല്ല, വലി ജമാലിഹാ, നല്ല സൗന്ദര്യം നോക്കിയിട്ട് സൗന്ദര്യത്തിന് പ്രാധാന്യം നൽകിയിട്ടും പെണ്ണ് കെട്ടാറുണ്ട്. വലി ദീനിഹാ, ദീന് നോക്കിയിട്ടും പെണ്ണ് കെട്ടാറുണ്ട്. ഫദ്ഫർ, നീ വിജയിക്കണം, ബിദാത്തിദ്ദീൻ, ദീൻ ഉള്ള പെണ്ണ് കെട്ടിയിട്ട് വിജയിക്കണം. തെരിബത്തിയതാ, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ പരിഗണിച്ച് പെണ്ണ് കെട്ടി നീ തൊലഞ്ഞോ.
ഇതാ റസൂലുള്ളാഹിന്റെ നിർദ്ദേശം. ഒന്നുകിൽ ദീനുള്ള പെണ്ണ് കെട്ടി നീ വിജയിക്കണം, ദീനില്ലാത്ത പെണ്ണ് കെട്ടി അല്ലെങ്കിൽ നീ തൊലയണം. ആർക്കൂ ഇതൊന്നും അറിയാത്ത, വസ്ത്രം കഴുകേണ്ടതെന്തെന്നറിയാത്ത, അതേ അങ്ങാടിയിൽ നിന്ന് ഒരു മാംസം കൊണ്ടുവന്നാൽ അത് മര്യാദക്ക് വൃത്തിയാക്കേണ്ടത് എന്താണെന്നറിയാത്ത, ഒരു മത്സ്യം നന്നാക്കാൻ അറിയാത്ത, അത് കഴുകാൻ അറിയാത്ത ഒരു പെണ്ണിനെയാണോ നീ കെട്ടിക്കൊണ്ടുവന്നത്? നിന്റെ വീട്ടിൽ പാത്രം കഴുകുന്നതറിയാത്ത, നിന്റെ വീട്ടിൽ അടിച്ചു വൃത്തിയാക്കേണ്ടത് എന്തെന്നറിയാത്ത, ചെറിയ പിള്ള മൂത്രമൊഴിച്ചാൽ അത് വൃത്തിയാക്കേണ്ടത് എങ്ങനെയാണെന്നറിയാത്ത ഒരു പെണ്ണിനെയാണ് നീ കെട്ടിക്കൊണ്ടുവന്നതെങ്കിൽ നീ തൊലഞ്ഞാളാ. കുട്ടികൾ മൂത്രമൊഴിക്കുമ്പോൾ, സിമന്റ് തറയിൽ മൂത്രമൊഴിക്കുമ്പോൾ, മാർബിൾ കല്ലിൽ മൂത്രമൊഴിക്കുമ്പോൾ, അല്ലെങ്കിൽ ടൈലിൽ മൂത്രമൊഴിക്കുമ്പോൾ ആ മൂത്രം ഒരു ശീല കൊണ്ടിങ്ങ് ഒപ്പിയെടുത്താൽ മതിയാവുകയില്ല. മറിച്ച് ആദ്യം വൃത്തിയുള്ള ഒരു തുണി കൊണ്ട് ആ മൂത്രം മുഴുവനും നീ ഒപ്പിയെടുക്കണം. എന്നിട്ട് നീ അവിടെ വെള്ളമൊഴിക്കണം. വെള്ളമൊഴിച്ചിട്ട് നേരത്തെ തോർത്തിയതല്ലാത്ത വേറെ ഒരു വൃത്തിയുള്ള തുണി കൊണ്ട് ആ വെള്ളം മുഴുവനും നീ ഒപ്പിയെടുക്കണം. കഴുകിയ വെള്ളം ഒപ്പിയെടുക്കണം. ഈ രൂപത്തിലല്ലേ മൂത്രം ശുദ്ധിയാക്കേണ്ടത്? മൂത്രം ശുദ്ധിയാക്കാൻ വേണ്ടി പോകുന്ന പെണ്ണ് രണ്ട് തുണിയുമായിട്ട് പോകണം. ഒന്ന് ആദ്യം അവിടെ ഉള്ള മൂത്രം ഇങ്ങ് ഒപ്പിയെടുക്കാൻ, പിന്നീട് വെള്ളം ഒഴിച്ചുകൊണ്ട് കഴുകണം. കഴുകിയ വെള്ളം ഒപ്പിയെടുക്കാൻ വേറെ മുണ്ട് വേണം. ഇങ്ങനെയാണ് മൂത്രം കുട്ടികൾക്ക് മൂത്രം അകത്ത് മൂത്രമൊഴിച്ചാൽ അവിടെ ശുദ്ധിയാക്കേണ്ടത്. ഇതുപോലും അറിയാത്തൊരു പെണ്ണിനെയാണോ നീ കെട്ടിക്കൊണ്ടുവന്നതെങ്കിൽ തെരിബത്തിയതാക്ക്, നിന്റെ കൈകൾ മണ്ണോട് ചേർന്ന് നീ അങ്ങ് തൊലഞ്ഞു പോകട്ടെ. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒറ്റ വാക്കിൽ ഞാൻ പറയുന്നത് എന്താണ്? ഇങ്ങനെ ഞാനും നിങ്ങളും ചെയ്യുന്ന ചെറിയ ചെറിയ അമലുകൾ, വലിയ പ്രതീക്ഷയോടുകൂടി ചെയ്യുന്ന അമലുകൾ, ഈ അമലുകളൊക്കെ ഞമ്മളറിയാതെ പിശാച് ബാത്തിലാക്കുന്നുണ്ടോ എന്ന ഒരു പേടി ഏത് സമയത്തും മുഅ്മിനത്തായ സ്ത്രീക്കും മുഅ്മിനായ പുരുഷനും ഉണ്ടാവണേ. അത്തരമൊരു പേടിയുണ്ടെങ്കിൽ ഉസ്താദുമാര് ക്ലാസ് എടുക്കുന്നു എന്ന് കേൾക്കുമ്പോ, ഇൽമ് പറയുന്നു എന്ന് കേൾക്കുമ്പോ അത് കേൾക്കാനും പഠിക്കാനും പങ്കെടുക്കാനും വലിയ താൽപര്യമാണ്.
അത് ഉപയോഗപ്പെടുത്തും. എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിക്കാലോ എന്ന് മനസ്സിലാക്കും. ഇത് ഇജ്ജ് ക്ലാസ്സിന് പോയിരുന്നുണ്ടാ, ഞാൻ ഇന്നില്ല, ഇങ്ങനെയാണ്. സുബ്ഹാനല്ലാഹ്. കല്യാണത്തിന് പോകാൻ ആരും തുണമാണെന്നില്ല, അതിനൊക്കെ പെണ്ണുങ്ങൾ പോവും. ഇപ്പോ സ്കൂളിലും മറ്റു സ്ഥാപനങ്ങളിലും പേരൻസ് മീറ്റിങ്ങിന് പെണ്ണുങ്ങൾ ഉഷാറാ. എല്ലാ പേരൻസ് മീറ്റിങ്ങും ഉണ്ടാവും. പേരൻസ് മീറ്റിങ്ങിന് പോകണ്ടെന്നല്ല പറഞ്ഞത്, അതവുകളും മര്യാദകളും പാലിച്ചുകൊണ്ട് പെണ്ണുങ്ങൾക്ക് പോകാം. പക്ഷേ അത്ര താല്പര്യമില്ലല്ലോ ക്ലാസ്സിന് വരാൻ. കുട്ടികളുടെ കലോത്സവമുണ്ട് സ്കൂളിൽ, അല്ലെങ്കിൽ കുട്ടികളുടെ പാട്ടും പ്രസംഗമുണ്ട് മദ്രസയിൽ. അത് കേൾക്കാൻ എല്ലാ പെണ്ണുങ്ങളും. എന്താ പെണ്ണുങ്ങൾ പോയി പഠിക്കാൻ? റബീഉൽ അവ്വലിലും അതുപോലത്തെ സന്ദർഭങ്ങളിലും കുട്ടികളുടെ കലാപരിപാടികൾ പരിശീലിപ്പിക്കുന്നതിന്റെ ഭാഗമായി മദ്രസയിൽ റബീഉൽ അവ്വലിലൊക്കെ നല്ല പരിപാടി ഉണ്ടാവും. എല്ലാ പെണ്ണുങ്ങളും സജീവ. സ്കൂളിൽ അതുപോലെ കലോത്സവത്തിന് എല്ലാ പെണ്ണുങ്ങളും സജീവ. പാരന്റ്സ് മീറ്റിന് എല്ലാ സ്ത്രീകളും സജീവ. പക്ഷേ ഉപകാരപ്രദമായ അറിവ് പഠിപ്പിക്കപ്പെടുന്ന ഒരു ക്ലാസ് അത് സംഘടിപ്പിച്ചാൽ പ്രാദേശിക തലത്തിൽ സഹോദരിമാര് ഒരു പത്താള് വന്നെങ്കിയായി.